അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ചില നീരാളികൾ, പ്രത്യേകിച്ച് വിഷനീരാളികളൊക്കെ പുറത്തിയിടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നീരാളി എന്താ പറയുന്നുള്ള പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം അത് കേൾക്കാം.
അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഒരു കട പോലും ഇവിടെ തുടങ്ങാൻ സാധിക്കുമോ?
മുസ്ലിങ്ങളെ ഒരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഒരു കട പോലും ഇവിടെ തുടങ്ങാൻ സാധിക്കുമോ? അന്യജനാധിപത്യം ഇവിടെ എവിടെ ഇരിക്കുന്നത്? അവിടെ മതാധിപത്യമാണ്. അവിടെ അവര് മതത്തെയും മതാചാരങ്ങൾക്കും അനുഷ്ഠിതമായി മാത്രമേ മറ്റുള്ള മതക്കാർക്കോടും ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കൂ. ഇതൊരു പകല് പോലെ സത്യമല്ലേ? നിങ്ങൾ പറയാൻ ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്ക് തന്റെ ഇടമില്ലല്ലോ, ധൈര്യമില്ലല്ലോ. ഈ ബാക്കിയുള്ള കുറ്റം എന്തിനാ പറയണത്?
ഇതെല്ലാവരുടെ മനസ്സിലുണ്ടത്, എല്ലാവരുടെ മനസ്സിലും അറിയും.
എങ്ങനെയുണ്ട്? ഒരു സംഘടനയുടെ നേതാവാണ് പച്ചക്കിരുന്നിട്ട് വർഗീയത ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ ഐക്യത്തോടു കൂടി സമാധാനങ്ങൾ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഉണ്ടാക്കുന്ന നേതാക്കളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഇയാൾ ഒരു വിഭാഗത്തിൻ്റെ, ഒരു സംഘടനയുടെ നേതാവാണ്. ആ വിഭാഗത്തിന്, മറ്റുള്ളവരെ വിടും, ആ വിഭാഗത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യം പോലും ചെയ്തു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഞാനൊരു മുസ്ലിമായ പോലും എൻ്റെ കയ്യിൽ ഒരുപാട് ഹൈന്ദവരായ ആൾക്കാർ പല രീതിയിലുള്ള സഹായങ്ങളും ചോദിച്ചു വന്നിട്ടുണ്ട്. ക്യാൻസർ വന്നിട്ടും അതുപോലെ സുഖമില്ലാതെ വന്നിട്ടും കിഡ്നി പോയിട്ടും അതുപോലെ തന്നെ വീടില്ലാതെയും സ്ഥലമില്ലാതെയും പല ആളുകളെയും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൂട്ടായ്മയിലൂടെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തിയൊക്കെ, ഇതുപോലെയുള്ള നീരാളിയായ വിഷജന്തുക്കളൊക്കെ എന്തെങ്കിലും ഒരു സഹായം ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ടോ? ക്യാമറ മുന്നിൽ വന്നു കഴിഞ്ഞാൽ, മൈക്ക് മീഡിയ മുന്നിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം മുസ്ലിം മുസ്ലിം, വേറെ ഒന്നും ഇവറ്റുകൾക്ക് പറയാനറിയില്ല, വേറെ ഒന്നും പറയാനുമില്ല. കാരണം മനുഷ്യന്റെ മനസ്സിലൊരു എന്തെങ്കിലും ഒരു നന്മ വേണ്ടേ? ഒന്നാലോചിച്ച് നോക്ക് പ്രിയ സുഹൃത്തുക്കളെ. നമ്മളെ പൊങ്കാലിയിട്ടൊരു കാര്യമില്ല കേട്ടോ. ഇതുപോലെയുള്ള വിഷജന്തുക്കൾ പുറത്തു വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഒന്നാലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ മനുഷ്യൻ ഇതുപോലെ പറയാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലകത്താണ് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ സമാധാനമായിട്ട് ഏകദേശമൊക്കെ ജീവിക്കുന്ന, വലിയ ക്രിമിനൽ ആക്ടിവിറ്റി ഒന്നും ഇല്ലാതെ. ഒന്നാലോചിച്ച് നോക്കൂ, നമുക്ക് ഏത് പാതിരാത്രിയും ഏത് സ്ഥലത്തിലേക്കും പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇതുപോലെയുള്ള നേതാക്കന്മാർ വന്ന് പച്ചയ്ക്ക് വർഗീയത തുപ്പുമ്പോൾ ഈ ആളുകളുടെ ഉള്ളിലുണ്ടാകുന്ന ഈ വർഗീയത ഉള്ള ഒരു വികാരപരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇളകുമ്പോൾ, ഇപ്പൊ നമ്മുടെ പാലക്കാട്ടിൽ ഇന്നാളെ ഒരു വീട്ടമ്മ വന്ന് പറഞ്ഞു കണ്ടില്ലേ, തട്ടവും അതുപോലെ മുഖം മറച്ചതൊക്കെ തൊപ്പിയൊക്കെ കാണുമ്പോൾ തന്നെ ആ തള്ളയിനെ നോക്കിയിട്ട് ആ തൊപ്പിയിട്ട കുട്ടികളെ എന്തോ കാണിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനസ്സിലൊരു തോന്നൽ. അതുപോലെ തന്നെ ഏതോ അതൊക്കെ സ്വയം അങ്ങനെ ഉണ്ടാക്കുകയാണേ. അപ്പൊ അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നാറികൾ വന്നിട്ട് പച്ചക്കിരുന്ന് വർഗീയത പറയുകയാണ്. അതുകൊണ്ടാണ് പ്രിയ സുഹൃത്തുക്കളെ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ ഇവിടെ നമ്മൾ നാട്ടിൽ പുറത്തിറങ്ങി കഴിഞ്ഞു പറഞ്ഞാൽ മനസ്സുള്ളിൽ ആൾക്കാരുടെ ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും നോർമലായിട്ട് അങ്ങ് ജീവിച്ച് പോകും. പക്ഷെ ഇതുപോലെയുള്ള നേതാക്കൾ വന്നിട്ട് ഈ മനുഷ്യന്റെ മനസ്സിനുള്ളിലേക്ക് വിഷം കുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യന്റെ മൈൻഡ് മാറുകയാണ്, മനസ്സ് മാറുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ ദോഷം ഇവർക്ക് തന്നെയാണേ. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഗൾഫ് രാജ്യത്തിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ, ഇപ്പൊ ഈ മുസ്ലിങ്ങൾ എത്രയും പറയുന്ന ആൾക്കാർ ഈ ഗൾഫ് രാജ്യത്തിലൊക്കെ ഇഷ്ടം പോലെ ഇവരുടെ ആൾക്കാർ ഇവിടെ സ്വത്തുക്കളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു ടൂറൊക്കെ പോകണമെങ്കിൽ എല്ലാ ഭാഗമാണ് ഇവർ തിരഞ്ഞെടുക്കുക. അതിന്റെ കാരണം ഇതാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ഈ വിഷജന്തുവിനെ പറ്റി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റിലൂടെ പറയുക.